സോ ഹായ്, ഞാൻ നോമ്പ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പോഴായിരിക്കും ഇങ്ങനെ ഒരു വീഡിയോ വരുന്നത്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ വരുന്ന വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. അതായത് ഞാനന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ മാങ്ങ, അതിപ്പോഴേ തിന്നാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങളവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ ഫുള്ള് ഇതാ ഫുള്ള് ഇതത്ര ഇതിൽ നല്ല കാടാ, അങ്ങനെ കുറേ കാടുണ്ട്, പാമ്പൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാടായതുകൊണ്ട് അങ്ങനെ പോകാൻ തന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ മാങ്ങ പറിച്ചാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല മാങ്ങയാണ് ഇത്. ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിന്നാനും രസമാണ്, പിന്നെ എന്താ പറയുക, ജ്യൂസ് അടിക്കാൻ പറ്റിയ മാങ്ങയാണ്. അപ്പോൾ ഇത് നമ്മൾ കേക്കൊന്നും വേണ്ട, ഡയറക്റ്റ് പോയി തിന്നാൽ മതി. സത്യം പറയുകയാണെങ്കിൽ കണ്ടോ, ഈ മാങ്ങ ഉണ്ട്. കുറച്ചാണല്ലോ. ഇതെന്താ ഇത്, വല്ല കിളി കൊത്തിയതാണോ? അല്ല, ഇത് ആക്ച്വലി ഇത് പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ ആക്ച്വലി ഒരു എന്താ പറയുക, ഒരു അമ്മ പുളിറുമ്പാണേ. പുളിറുമ്പിന് പുളിറുമ്പ് തന്നെ ആയിരിക്കും നിങ്ങളുടെ നാട്ടിൽ പറയാം. പക്ഷെ ഇവിടെ നിറച്ച് പുളിറുമ്പാണ് എൻ്റെ അമ്മ എന്ന് പറയാൻ പറ്റില്ല. ഇത് ആക്ച്വലി നമുക്ക് അവിടെ പെരി പോയിട്ട് തിന്നോക്കാം. ഊ ഊ ഇതെന്താ സത്യം പറയുകയാണെങ്കിൽ ഒടുക്കത്തെ പുളിറുമ്പാണല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് സത്യം പറയുകയാണെങ്കിൽ പെട്ടെന്ന് പോയിട്ട് പറിച്ചിട്ട് ആദ്യം ഇത് പറിച്ചേക്കാം, അതാ നല്ലത്, അതാ ബെറ്റർ. വെറുതെ അവിടെ നിന്നിട്ട് എന്തിനാ ഇല്ല കടി കൊള്ളണത്, അതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. മാങ്ങയുടെ നല്ല കറ കണ്ടോ, ഫോക്കസ് കണ്ടോ അല്ലേ? Focus one hundred one ഹൺഡ്രഡിലിട്ടാണെങ്കിൽ ഇത് കണ്ടോ, ഇത് രണ്ട് മാങ്ങ ഉണ്ട്. രണ്ട് മാങ്ങയിൽ ഒന്ന് മാത്രമേ ഞാൻ പറിച്ചിട്ടുള്ളൂ, മറ്റേത് താഴത്ത് കിടന്ന് കിട്ടിയതാ. ഇനി ഞാൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് കേക്കട്ടെ, കേക്കിയിട്ട് കാണിച്ചു തരാം ഇനി. ഓക്കെ, ഇപ്പം തരാം. സോ വീണ്ടും ഞാൻ മറ്റേ മാങ്ങ തിന്നണില്ല, കാരണം അതിൻ്റെ അകത്ത് ചെറിയൊരു ഓട്ട കണ്ടു. ചിലപ്പോൾ മിക്കവാറും പുഴുവ് കയറിയിട്ടുണ്ടാവും. അപ്പോൾ ഒന്നാമത് നിലത്തല്ലേ, അപ്പോൾ വെറുതെ റിസ്ക് എടുക്കാണ്ട. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് സത്യം പറയുകയാണെങ്കിൽ നല്ല മാങ്ങയാണ്. ഉപ്പ് കൂട്ടി തിന്നാനായിരിക്കും ഭയങ്കര രസം, പക്ഷേ വേണ്ട, നമുക്ക് ഇങ്ങനെ തിന്നാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കേട്ടോ, ഇത് കൊള്ളാം. നമ്മൾ ചെറുക്കനെ ഒരു പയ്യുണ്ട്, ഓന് ഇതന്നെ പരിപാടി. ഇങ്ങനത്തെ തിന്നണ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരും. എന്നിട്ട് നമ്മളിതിങ്ങനെ റമദാൻ മാസം മുതൽ ഞാൻ അവനെ നോട്ടിട്ടാണ്, അതായത് ഇങ്ങനത്തെ ഈ സാധനം ഒന്ന് തിന്നണത് വീഡിയോ എടുക്കണമെന്ന്. ഇത് എത്ര തിന്നാം, കാരണം ഇത് ഒരു മാങ്ങ ഫുള്ള് തിന്നാൻ പറ്റും ഈ പുളിയിൽ, ഈ പച്ചയിൽ. കാരണം അത്ര വലിയ പുളിയൊന്നുമില്ല, നല്ല ഒരു ചെറിയ പുളിയും നല്ല രസമാണ്. ഞങ്ങൾ വളരെ അങ്ങനെ തിന്നു.
അപ്പോൾ അത്രേ ഉള്ളൂ. ഇത് പറിക്കണ വീഡിയോ ആക്ച്വലി അതാ ഉം, അതാണ് ആ മരം. തൂമാച്ചരാ ഇതാണ്ടോ അത്. പക്ഷെ എന്താ പറയുക, ഒരുപാടുണ്ട്. പക്ഷെ പറിക്കണ വീഡിയോസ് ആക്ച്വലി എടുക്കാനുള്ള ടൈം എനിക്കില്ല. ഞാനപ്പോൾ അതിന് ഇവിടുന്ന് പോകും. അപ്പോൾ നമുക്കിങ്ങനെ തിന്നാനേ പറ്റുള്ളൂ. റിഗ്രറ്റ് ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ. ഞാൻ ഉം, വേറൊരു കാര്യം, നാളെ നെന്മാറ വെടിക്കെട്ടാണ് പോകുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ഷോട്ട് എടുക്കല്ലേ.